ധാരാളം പറഞ്ഞ നോക്കിയേ. നീ ഇപ്പൊ പൊങ്ങി,
ഇപ്പൊ പൊങ്ങിയുള്ളൂ.
എന്താ വിശേഷം?
അപ്പ അറിഞ്ഞില്ലേ?
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ഇന്നലെയാണ് ഞാൻ ആ ഇൻ്റർവ്യൂ കുറേ കണ്ടത്. അതായത് ഏഷ്യാനെറ്റിൽ റിമ കല്ലിങ്ങൽ സംസാരിക്കുന്നു. അതിൽ റിമ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരുപാട് സത്യമല്ലാത്ത കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്.
ഭയങ്കര തലവേദന സാറേ.
ഞാൻ യഥാർത്ഥത്തിൽ ചിലരൊക്കെ വിചാരിക്കും ഒരു സ്ത്രീ കൂട്ടായ്മയ്ക്കെതിരെ ഞാൻ എന്തിനാണിങ്ങനെ, ഞാൻ അതിലില്ലാത്തത് കൊണ്ടാണ്.
ഭയങ്കര thank you madam.
ഞാൻ അതിലില്ലാത്തത് എനിക്കൊരു വിഷയമല്ല.
എന്താണ്?
ഞാൻ പൊതുവേ ഏത് വിഷയവും വളരെ ഓപ്പണായിട്ട് പ്രതികരിക്കുന്ന ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാം. ഈവൻ പൊളിറ്റിക്സിൽ പോലും പലപ്പോഴും ഇങ്ങനെ സ്ഥാനാർത്ഥി ആയിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ എന്നോട് ചോദിക്കുമ്പോൾ പറയും, പക്ഷേ എന്നെ കൊണ്ട് കൊള്ളൂല ഞാൻ.
അയ്യോ കഷ്ടമായി പോയി.
അപ്പോൾ ഇവർ ആ ഇൻ്റർവ്യൂവിൽ ഇവർ ഒരുപാട് അസത്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്.
ഒരെണ്ണത്തിനും വിശ്വസിക്കാൻ പറ്റാത്ത കാലം.
അതിലൊരു പ്രധാനപ്പെട്ട ഒരു ഒരു അസത്യം ഇവർ പറയുന്നു, ഡബ്ല്യു സി സി രൂപീകരിക്കുന്നതിന് മുൻപ് ഇവർ മുഖ്യമന്ത്രിയെ ഇവരെല്ലാവരും കൂ അവരൊരു ഗ്രൂപ്പായിട്ട് കാണാൻ ചെന്നു.
അതപ്പോ
ആ ആ സമയ അത് സമർപ്പിക്കുന്നതിന് മുൻപ് മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം അവർ വിളിച്ചു. അതായത് അമ്മ, ഫെഫ്ക, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ഇവരെല്ലാം അവർ വിളിച്ചു. അവരാരും വന്നില്ല.
ഒന്ന് പോടാ പടം
എന്നാണ് അവർ ആ ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞത്. ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. അവർ, ഞാൻ ചോദിക്കട്ടെ, ഇതൊരു സംഘടനയാണ്, വെറുതെ ഫോണിൽ കൂടെ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ പോവാണേ, ഡബ്ല്യു സി സി ഉണ്ടാക്കാൻ പോവാണേ, വരണേ എന്ന് പറഞ്ഞ് വിളിക്കില്ലല്ലോ.
അതൊരു അന്തസ്സിന് വേണ്ടി പറയുന്നതാ.
അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെ ഒരു ലെറ്റർ ഹെഡിൽ അല്ലെങ്കിൽ മെയിൽ വഴി ഫെഫ്കയ്ക്കോ അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ അവർ ഒരു ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരറിയിപ്പ് ഞങ്ങളിങ്ങനെ കുറച്ച് സ്ത്രീകൾ ചേർന്ന് ഇവിടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കാൻ പോകും.
ഔചിത്യം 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 എന്നൊരു സാധനം
താങ്കളും ഞങ്ങളോടൊപ്പം സഹകരിക്കണം എന്ന് ഔദ്യോഗികമായി അവർ ചെയ്തിട്ടുണ്ടോ എന്നത് അവർ തെളിയിക്കേണ്ട ഒരു കാര്യമാണ്.
തമാശയായിരിക്കുള്ളൂ.
ഞാനത് ഇന്നലെ ഈ സംഘടനകളോടെല്ലാം ഞാൻ വിളിച്ചു ചോദിച്ചു, അവർ ഇൻവൈറ്റ് ചെയ്തിട്ടും നിങ്ങൾ എന്തുകൊണ്ട് അവരുമായി സഹകരിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കത്തോ മെയിലോ ഞങ്ങൾക്ക് ആർക്കും വന്നിട്ടില്ലെന്നാണ് ഇവരെല്ലാവരും പറഞ്ഞത്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
അതവർ തെളിയിക്കേണ്ട കാര്യമാണ്. അങ്ങനെ അവിടെ ഇരുന്ന്, അതായത് പൊതുവേ മാധ്യമങ്ങൾക്കൊരു ഇതുണ്ട്, ഈ വലിയവർ പറയുമ്പോൾ അവരിലേക്കാണ് ഇവരുടെയൊക്കെ ഫോക്കസ് പോകുന്നത്.
എനിക്കും അതാ ഇഷ്ടം.
തൊഴിലാളികൾ സംസാരിക്കുന്നതിനൊന്നും ഇവരുടെ ഫോക്കസ് പോവില്ല. ഇവിടെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളെ ആർട്ടിസ്റ്റുകളുടെ അടുത്ത് മൈക്കുമായിട്ട് ചെല്ലുന്നില്ല.
ഞങ്ങൾക്ക് മൂന്നാൾക്കും ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല.
അത് മറ്റേ നിങ്ങൾക്ക് പീഡനം നേരിട്ടിട്ടുണ്ടോ എന്ന് ചെൽ ചോദിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. അതല്ലാതെ നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങൾക്ക് ഇവിടെയുള്ള മറ്റു കുറവുകൾ എന്തൊക്കെയാണ്, ഒരു സിനിമയിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അതൊന്നും ആരും ചോദിക്കുന്നില്ല.
മുമ്പ് മുമ്പും അതെ, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ചില വാർത്തകൾക്ക് വേണ്ടി മാത്രം പുറകെ നടക്കുന്നുണ്ട്. നൂറ് ശതമാനവും അവർ സംസാരിക്കുന്നത് വലിയവരുടെ കാര്യമാണ്.
ദ്രോഹി, നിന്റെ നാക്ക് പുഴുത്തു പോകും.
അവർ സംസാരിക്കുന്നത് അടിസ്ഥാന വർഗ തൊഴിലാളികളായ സ്ത്രീകളുടെ കാര്യമല്ല.
കർത്താവേ, ഇത് പുലി തന്നെ.
എൻ്റെ പ്രതിഷേധം അത്രയേ ഉള്ളൂ.
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ?
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?